ഈ ലോകത്തെ സ്ഥിതി നോക്കൂ നിങ്ങൾ. ഈ ലോകത്ത് അള്ളാഹു അവനിൽ വിശ്വസിച്ചവനും അവനിൽ വിശ്വസിക്കാത്തവനും മുസ്ലിമിനും കാഫിറിനും അവൻ്റെ ഫദ്ല് നൽകുന്നു, അവൻ്റെ ഔദാര്യമേകുന്നു. അവൻ നൽകുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ ഫദ്ലാണ്, അവൻ്റെ ഔദാര്യമാണ്, ഒരാളുടെയും അവകാശമായിരുന്നില്ല. ഈ ലോകത്ത് അള്ളാഹു ആരെയെങ്കിലും അവരുടെ തിന്മകൾക്ക് പിടികൂടിയാൽ, ശിക്ഷിച്ചാൽ അള്ളാഹു അവരോട് അതിക്രമം ചെയ്തിട്ടില്ല, മറിച്ച് അള്ളാഹു അവരോട് നീതി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ ലോകത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ലോകത്ത് നോക്കൂ, മുസ്ലിമിനും കാഫിറിനും അള്ളാഹുവിൻ്റെ ഫദ്ല് ലഭിക്കുന്നു, അവൻ്റെ ഔദാര്യം ലഭിക്കുന്നു. അവരുടെ തിന്മകൾക്ക് അള്ളാഹു അവരെ പൊടുന്നനെ പിടികൂടിയിരുന്നുവെങ്കിൽ, എല്ലാ തെറ്റുകൾക്കും അള്ളാഹു അവരെ ശിക്ഷിച്ചിരുന്നുവെങ്കിൽ ഭൂമി പുറത്തൊരു പടപ്പും ബാക്കി ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ അള്ളാഹു അവരെ വെറുതെ വിടുന്നു. അവൻ്റെ മാപ്പാണത്, അവൻ്റെ അഫുവാണത്. നോക്കൂ, എന്നാൽ അതാ പരലോകത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല അവനിൽ വിശ്വസിക്കാത്തവരെ ശിക്ഷിക്കുമ്പോൾ അള്ളാഹു അവരോടൊരിക്കലും അനീതി ചെയ്തിട്ടില്ല. അവർ പറയുകയില്ല അള്ളാഹു ഞങ്ങളോട് അനീതി ചെയ്തുവെന്ന്, മറിച്ച് അവർ അവരവരെയാണ് കുറ്റപ്പെടുത്തുക. നോക്കൂ, നരകത്തിൽ ശാശ്വതരായി കഴിയുന്ന കുഫാറുകൾ അവരൊരിക്കലും റബ്ബ് ഞങ്ങളോട് അനീതി ചെയ്തു എന്ന് പറയുകയില്ല. കാരണം അവർക്ക് ബോധ്യമുണ്ട് അള്ളാഹു ഒരു പടപ്പിനോടും അനീതി ചെയ്തിട്ടില്ല, അള്ളാഹുവിൻ്റെ പരിപൂർണമായ നീതിയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്നവർക്കറിയാം. വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ. അവർ പറയുന്നത് അങ്ങനെയാണ്, ഞങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ, ഞങ്ങൾ കാര്യം ഗ്രഹിച്ചിരുന്നുവെങ്കിൽ, മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ കത്തിയാളുന്ന നരകത്തിൻ്റെ ആളുകളായി ഞങ്ങൾ മാറുമായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്.